നമ്മൾ ഉപയോഗിക്കുന്ന പോഷൻ ട്രാക്കർ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ഇന്റർനെറ്റിന്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനെ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു സ്മാർട്ട് ഫോൺ കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നിത്യവും അംഗൻവാടിയിലേക്ക് വരുന്നതും തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ പോഷൻ ട്രാക്കർ വഴി ചെയ്യുന്നതും. അതിൽ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ഡെയിലി ട്രാക്കിംഗ് പേജ് ആയിരിക്കും. നമുക്കറിയാം, ടീച്ചർ അംഗൻവാടി തുറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിലേക്ക് രേഖപ്പെടുത്തുന്നത്. കൂടാതെ ഒരു കുട്ടി അംഗൻവാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അറ്റൻഡൻസ് എടുക്കുന്നു, മോർണിംഗ് സ്നാക്സ് എടുക്കുന്നു, ഒപ്പം തന്നെ എച്ച് സി എം മാർക്ക് ചെയ്യുന്നു, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുത്തത് മാർക്ക് ചെയ്യുന്നു, ഇ സി സി ആക്ടിവിറ്റി ഏതൊക്കെ ദിവസങ്ങൾ കൊടുക്കുന്നുണ്ടോ ആ ദിവസങ്ങളൊക്കെ കൃത്യമായി മാർക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഡെയിലി ട്രാക്കിംഗ് പേജിലാണ് വരുന്നത്. ഇതെല്ലാം ടീച്ചർ കൃത്യമായി ചെയ്തതിന് ശേഷം വളർച്ചാ നിരീക്ഷണം എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് കടക്കുന്നു. നമ്മൾ അംഗൻവാടി പ്രവർത്തനങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് വളർച്ചാ നിരീക്ഷണം. അത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിൽ വളർച്ചാ നിരീക്ഷണം പൂർണ്ണമായി നടത്തിയതിനു ശേഷം മാസത്തിൽ നടത്തുന്ന മറ്റ് പ്രവർത്തനം എന്ന് പറയുന്നത് സി ബി ആണ്. രണ്ട് സി ബി കൃത്യമായ തീമിലും തീയതിയിലും നമുക്ക് നടത്തേണ്ടതുണ്ട്. ആയതൊക്കെ തന്നെ കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുടക്കം കൂടാതെ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ടി എച്ച് ആർ സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വളർച്ചാ നിരീക്ഷണം നടത്തിയതുപോലെ ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളായിട്ട് പ്രഗ്നന്റും ലാക്ടേറ്റിംഗ് മദറും അതേപോലെ തന്നെ ആറ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള, അതായത് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ടി എച്ച് ആർ വിതരണം ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത് ഇപ്പോൾ എഫ് ആർ എസിന്റെ ഭാഗമായിട്ട് ഫോട്ടോ എടുക്കലും ഇ കെ വൈ സിയും പൂർത്തിയാക്കിയ ശേഷമാണ്. ഈ കാര്യങ്ങളൊക്കെ നടത്തി നമ്മൾ പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്താറുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ടീച്ചേഴ്സ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തി കഴിയുമ്പോൾ നമ്മളെ സൂപ്പർവൈസർ ഉൾപ്പെടെയുള്ള നമ്മളെ ഒഫീഷ്യൽസ് നമ്മളോട് കഴിഞ്ഞ മാസത്തെ അംഗൻവാടിയുടെ പ്രവർത്തനത്തിന്റെ പുരോഗതി എന്താണ് എന്ന് ചോദിക്കുന്ന സമയം ടീച്ചർക്ക് അനായാസം തന്നെ നിങ്ങളുടെ പെർഫോമൻസ് ഒറ്റ ക്ലിക്കിൽ പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് കൈമാറാൻ സാധിക്കുന്ന സാഹചര്യം പോഷൻ ട്രാക്കറിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനും അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് കൃത്യമായി അറിയാനാണ് ഈ സെഷൻ. അത് നിങ്ങൾക്ക് ഉപകരിക്കും. കൃത്യമായി നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അങ്കണവാടി തുറന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, തുറന്നതിന് ശേഷം എത്ര പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുത്തു, എത്ര ടി എച്ച് ആർ വിതരണം നടത്തി, അതേപോലെ വളർച്ചാ നിരീക്ഷണങ്ങൾ നമ്മൾ നടത്തിയതിന്റെ വിവരങ്ങൾ, അതേപോലെ സി ബിയുടെ വിവരങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി ഒരു പി ഡി എഫ് രൂപത്തിൽ നമ്മൾക്കൊന്നും തന്നെ അത് എഡിറ്റ് ചെയ്യാനോ എൻ്റർ ചെയ്യാനോ സമയം കളയാതെ ഒറ്റ ക്ലിക്കിൽ ഈ ഡാറ്റ ഷെയർ ചെയ്യുന്ന രീതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ എം പി ആർ, അതായത് മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് കാണുന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കലണ്ടർ ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സെപ്റ്റംബർ ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് മാസം വേണമെങ്കിലും ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പേജ് എത്തുമ്പോൾ ആദ്യം തന്നെ ബെനിഫിഷ്യറീസിന്റെ വിവരങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. നമുക്കറിയാം, പോഷൻ ട്രാക്കറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് വരുന്ന പ്രവർത്തനത്തിൽ ഒന്നാണ് പുതിയ രജിസ്ട്രേഷനുകൾ അല്ലെങ്കിൽ വരുന്ന രജിസ്ട്രേഷനുകളൊക്കെ നമുക്കറിയാം. ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം നമ്മൾക്ക് കാറ്റഗറി തിരിച്ച് പോഷൻ ട്രാക്കറിനകത്തുണ്ട്. ഏത് കാറ്റഗറി വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ സാധിക്കുന്നത് അവരുടെ F R C E K Y C ചെയ്താൽ മാത്രമാണ് പുതിയ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. അതിലാണ് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഒരു രജിസ്ട്രേഷൻ ഉറപ്പാക്കുന്നത്. അതേപോലെ തന്നെ A W C migration ഉണ്ട്. നിലവിൽ വേറെ ഏതോ സെന്ററിൽ അവരുണ്ട്, താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ തുടർന്നങ്ങോട്ടോ സേവനം നമ്മളെ അംഗൻവാടിയിലാണ് എന്ന് വരുന്ന സമയം നമുക്ക് അവരെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ A W C migration എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി അവരിതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ മാസത്തിൽ സംഭവിച്ചതാണെങ്കിൽ അതെല്ലാം നമുക്ക് ഇന്ന് നമ്മൾ പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തി കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇവിടെ കാണുക ടോട്ടൽ ആക്റ്റീവ് ബെനിഫിഷ്യറി ഇരുപത്തിയെട്ട് പേരുണ്ട്. അതിൽ എത്ര പേരെ നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. അവിടെ ഇപ്പോൾ സീറോ ആണ്, അവിടെ രജിസ്ട്രേഷൻ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ്. A W C migration ഉപയോഗപ്പെടുത്തി എത്ര പേരെ നമ്മൾ സ്വീകരിച്ചു, അതും വേർതിരിച്ച് ടീച്ചർക്ക് ഒരാളുടെയും സഹായമില്ലാതെ ടീച്ചർ ചെയ്ത പ്രവർത്തനങ്ങൾ ഈ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇനാക്റ്റീവ് ഡ്യൂറിംഗ് the month, അതായത് ഈ പറയുന്ന ബെനിഫിഷ്യറി നമ്മൾ ഈ മൂന്ന് ടു ആറ് കാറ്റഗറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ കുട്ടി അല്ലെങ്കിൽ ആ ഗുണഭോക്താവ് നമ്മളെ സേവനത്തിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെയുള്ള ആളാണ് ഇവിടെ ഇനാക്റ്റീവ് ഡ്യൂറിംഗ് the month എന്ന് പറയുന്ന ഭാഗത്ത് കാണുക. ഒപ്പം ഡെഡ്, ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് കൃത്യമായി പോഷൻ ട്രാക്കർ അതാ സമയം എൻട്രി വരുത്തിയാൽ മാത്രമാണ് ഈ ഡാഷ്ബോർഡിനകത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ എത്ര പേരെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം മൈഗ്രേറ്റ് ഔട്ട് എന്ന് പറയുന്ന ഫീച്ചർ താൽക്കാലികമായി കുറച്ച് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ വേണ്ടി മാറ്റി നിർത്തുന്ന ഒരു ഓപ്ഷനാണ്. അത് എത്ര പേരെ നമ്മൾ അത്തരം രീതിയിൽ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ബെനിഫിഷ്യറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ടീച്ചേഴ്സിന് ഒരു എം പി ആർ രൂപത്തിൽ കാണാൻ കഴിയുക. ഒപ്പം സപ്ലിമെന്ററി ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട ടി എച്ച് ആർ കൊടുക്കുന്നതും എച്ച് സി എം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ രേഖപ്പെടുത്തും. എത്ര പേരാണ് അർഹതപ്പെട്ട ആളുകൾ, അതിൽ എത്ര പേർക്ക് ടി എച്ച് ആർ വിതരണം ചെയ്തു, ഇരുപത്തിയഞ്ച് ദിവസമെങ്കിലും T H R H C M കൊടുത്തവർ എത്ര പേരാണ് എന്നുള്ളത് ഇവിടെ വിശദീകരിച്ച് തന്നെ കാണാൻ കഴിയും. അതിൽ അതേപോലെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര കുട്ടികളാണ് പ്രീ സ്കൂൾ എഡ്യൂക്കേഷന്റെ ഭാഗമായി വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഭാഗത്തും കാണാൻ കഴിയും. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ടീച്ചർ ഡെയിലി ട്രാക്കിംഗ് അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും രേഖപ്പെടുത്തിയ പോലെ തന്നെ അതിൽ പി എസ് സി രണ്ട് ആക്ടിവിറ്റികളുണ്ടല്ലോ, ആ രണ്ട് ആക്ടിവിറ്റിയും ഡെയിലി മാർക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഭാഗത്ത് കൃത്യമായിട്ടുള്ള കണക്ക് നിങ്ങൾക്ക് തെളിഞ്ഞു വരികയുള്ളൂ. അതേപോലെ തന്നെ ഹോം വിസിറ്റിന്റെ കേസ്, എത്ര ടാർഗറ്റ് വിസിറ്റ് കഴിഞ്ഞ മാസത്തിലുണ്ടായിരുന്നു, എത്ര പേര് അത് കൃത്യമായി മാർക്ക് ചെയ്തു എന്നുള്ളത് ടീച്ചേഴ്സിന് ഇവിടെ അറിയാം. ഒപ്പം തന്നെ മിസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ള എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതും ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതേപോലെ നേരത്തെ പറഞ്ഞത് പ്രകാരം വളർച്ചാ നിരീക്ഷണത്തിന്റെ കേസിൽ എത്ര പേരെയാണ് നമുക്ക് വളർച്ചാ നിരീക്ഷണം നടത്തേണ്ടത്, അതിൽ എത്ര പേരെ ടീച്ചർ വളർച്ചാ നിരീക്ഷണം നടത്തി കഴിഞ്ഞു, പെൻഡിങ് എത്ര എന്നുള്ളതും ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. അതുകൂടാതെ തന്നെ ആ വളർച്ചാ നിരീക്ഷണത്തിന്റെ ഫൈൻഡിങ്സ് എന്താണെന്നുള്ളത് ഇവിടെ കാണും. ഈ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവിടെ സീവിയർലി സ്റ്റണ്ടഡ്, മോഡറേറ്റ്ലി സ്റ്റണ്ടഡ് എത്ര പേര്, ഒബീസ് എത്ര, അതായത് പൊണ്ണത്തടി എത്ര, ഓവർ വെയിറ്റ് എത്ര, അതിലെത്ര സാം കുട്ടികളുണ്ടായി, എത്ര മാം കുട്ടികൾ വന്നു എന്നുള്ളതൊക്കെ ഒറ്റ നോട്ടത്തിൽ ടീച്ചർക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗം ഇവിടെയുണ്ട്. ഒപ്പം ന്യൂട്രീഷൻ സപ്ലിമെന്റിന്റെ കാര്യങ്ങളാണ്. അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ, കാൽസ്യം, വൈറ്റമിൻ, ഇതൊക്കെ പ്രഗ്നന്റും ലാക്ടേറ്റിംഗ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി ഇവരെ വരും. അതായത് സെപ്റ്റംബർ മാസത്തിലെ എം പി ആർ ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ ഏതൊക്കെ ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്തു ആ കാര്യങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയും. ഇത് കൂടാതെ തന്നെ ടീച്ചർക്ക് നേരത്തെ പറഞ്ഞ പ്രകാരം സൂപ്പർവൈസർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഒഫീഷ്യൽസിന് ഈ ഡാറ്റകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡൗൺലോഡ് മന്ത്ലി രജിസ്റ്റർ എന്ന് കാണുന്ന ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലിസ്റ്റ് വരും. ഈ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ, അതായത് സെപ്റ്റംബർ മാസമാണോ അത് മുന്നത്തെ മാസമാണോ ഏതാണോ വേണ്ടത് ആ മാസങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഒറ്റ ക്ലിക്കിൽ പി ഡി എഫ് ആയി എടുത്തുകൊണ്ട് ഇതെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഫാമിലി സർവേ ഡീറ്റെയിൽസ്, നിങ്ങൾ കഴിഞ്ഞ മാസം നടത്തിയ ഫാമിലി സർവേ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇത്തരം രീതിയിൽ ഇവിടെ ഒരു റിക്വസ്റ്റ് എന്ന് കാണാം, നീല ബട്ടൺ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ റെഡി ടു ഡൗൺലോഡ് എന്ന് കാണാം. ഈ പച്ച ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഡൗൺലോഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ ഡൗൺലോഡ് സക്സസ്ഫുൾ എന്നുള്ള സന്ദേശം വരും. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പി ഡി എഫ് അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പി ഡി എഫ് വ്യൂവർ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ കഴിയും. അതിലെല്ലാം വിശദീകരിച്ച് തന്നെ കൊടുക്കുന്നുണ്ട് എത്ര പേരെ നിങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ ആഡ് ചെയ്തു. നിങ്ങൾക്കറിയാം മുൻ മാസങ്ങളിലും ചെയ്തിട്ടുണ്ടാവും, അത് കാണില്ല. സെപ്റ്റംബർ മാസത്തിലാണ് നമ്മൾ സെലക്ട് ചെയ്തതെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ എത്ര ഫാമിലി ആഡ് ചെയ്തു, അത് എത്ര ആൺകുട്ടികളെ, എത്ര പെൺകുട്ടികളെ, എത്ര ഫാമിലി ഹെഡ്, എത്ര അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങൾ കൊടുത്ത മുഴുവൻ ഡാറ്റയും അവരുടെ നിങ്ങൾ ഏതൊക്കെയാണോ ഫാമിലി സർവേയുടെ ഭാഗമായിട്ട് ചോദിച്ചറിഞ്ഞതും രേഖപ്പെടുത്തിയതും ആ മുഴുവൻ കാര്യങ്ങളും ഈ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളും. സപ്ലിമെന്ററി ഫുഡ് സ്റ്റോക്ക് ആയിക്കോട്ടെ, പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, pre school education just click ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കുക. ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് എത്ര കുട്ടികൾ പ്രീ സ്കൂൾ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം വന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ തന്നെ അറിയാൻ കഴിയുന്ന കാര്യമാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആ വന്ന ബെനിഫിഷ്യറിയുടെ പേര് മുഴുവൻ കാണാൻ കഴിയും. കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാറ്റഗറി, അവരുടെ month, number of days attended, ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അതായത് എത്ര ദിവസം ആ കുട്ടി വന്നു എന്നുള്ളത് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതേപോലെ കുറെ ടീച്ചേഴ്സിന്റെ പ്രശ്നമായിരുന്നു, നമ്മൾ ഒരു തവണ പുതിയ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ നമ്മളെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണാൻ കഴിയില്ല എന്ന് പറയുന്നത്. അത് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ഷെയർ ചെയ്യാനും സാധിക്കും. ഇത് നിങ്ങൾ ഒഫീഷ്യൽസ് ചോദിക്കുന്ന സമയം മാത്രം ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് അയച്ചു കൊടുത്താൽ മതി. റെഫറൽ രജിസ്റ്റർ ഉണ്ട്, ഗ്രോത്ത് റെക്കോർഡ് ഉണ്ട്, ഹോം വിസിറ്റ് ഉണ്ട്, ഇമ്മ്യൂണൈസേഷൻ ഉണ്ട്, പ്രഗ്നൻസി ആൻഡ് ഡെലിവറി ഉണ്ട്. പ്രഗ്നൻസി ആൻഡ് ഡെലിവറി ജസ്റ്റ് കാണുന്ന റിക്വസ്റ്റ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡായി വരും. അതിൽ എത്ര പേരാണ് പ്രഗ്നന്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്താണ്, എത്ര പേരുടെ ഡെലിവറി കഴിഞ്ഞ മാസം കഴിഞ്ഞു എന്ന്.
ഡെലിവറി കഴിഞ്ഞു എന്നുള്ളതൊക്കെ കൃത്യമായി നമുക്കറിയാൻ കഴിയും. അതിൽ നിന്ന് തന്നെ എത്ര പേര് ഹോം ഡെലിവറി ആയിരുന്നു, എത്ര പേര് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി ആണ്, ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ എങ്ങനെയാണോ കൃത്യമായി മാർക്ക് ചെയ്യുന്നത് അതിൻ്റെ എല്ലാം തന്നെ ഒരു ആകെ ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കുക. ഇതിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് പഠിച്ചെടുക്കാൻ കഴിഞ്ഞത് ഫാമിലി സർവേ പൂർത്തിയാക്കിയിട്ട് ആരൊക്കെയാണ് അതിൽ ഗുണഭോക്താക്കളെന്ന് നമുക്ക് അറിയാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സമയം നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എം പി ആറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓർക്കുക, കഴിഞ്ഞ മാസങ്ങളിലെ മാത്രമേ ഡാറ്റ കിട്ടുകയുള്ളൂ. അതായത് ഇന്ന് രേഖപ്പെടുത്തി ഇന്നലത്തെ നമുക്ക് കിട്ടില്ല, കഴിഞ്ഞ മാസങ്ങളിലെയാണ് എം പി ആറിലൂടെ കിട്ടുന്ന ഡാറ്റകളൊക്കെ തന്നെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ റിപ്പോർട്ടുകളും കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുക്കാൻ. Thank you.